Hi, hello, welcome back to Paruzz Creations. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ വെണ്ടയ്ക്ക വേക്ക് വരട്ടിയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾക്കറിയായിരിക്കും, നിങ്ങൾക്കറിയാം, എന്നാലും ചെറിയൊരു റെസിപ്പി ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല, നമ്മുടെ ഈ ഒരു സൈസ് നമ്മുടെ ഒരു വെണ്ടയ്ക്ക ഒരു 7-8 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വെണ്ടയ്ക്ക വേക്ക് തയ്യാറാക്കാം. വട്ടത്തിലരിഞ്ഞ് വെണ്ടയ്ക്ക വേക്ക് വയ്ക്കുന്നവരുണ്ട്. ഞാൻ മാക്സിമം ഈ വട്ടത്തിലരിഞ്ഞാണ് വെക്കാറ്. അപ്പോൾ ഇപ്പോൾ ഈ ഇടയായിട്ട് ഞാൻ ഇങ്ങനെ ഒരു റെസിപ്പി, അതായത് ഒരു നീളത്തിൽ നമ്മൾ ഈ മറ്റേ പൊതിച്ചോറൊക്കെ പറയത്തില്ലേ, അപ്പം അതിലൊക്കെ കൂടുതലും അവർ ഈ ഒരു തരത്തിലാണ് നമ്മൾ വെണ്ടയ്ക്ക നീളത്തിന് ആവശ്യത്തിന് നീളത്തിന് കീറി ഇതുപോലെ ഇട്ടിട്ട് അവർ വെണ്ടയ്ക്ക വേക്ക് വരട്ടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട്, അതായത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതായിട്ട് തോന്നിയെന്ന് വെച്ചാൽ അതും ടേസ്റ്റി അല്ലെന്നല്ല, പക്ഷെ ഇത് കുറച്ചുകൂടെ രുചികരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ ഈ ഒരു തോതിൽ നമ്മുടെ എന്താ നീളത്തിന് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 3-4 വെണ്ടയ്ക്ക ഇതുപോലെ മിറ്റനായി പോയി കേട്ടോ. നമ്മളിപ്പം നിങ്ങളുടെ ഭാഷയിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. അതാ ഇങ്ങനെ ഒടിയുമ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ വരും. അതെനിക്ക് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. അപ്പോൾ 2-3 വെണ്ടയ്ക്ക ഒരു മിറ്റൻ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി. അപ്പോൾ നിങ്ങളും വെണ്ടയ്ക്ക എടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ മിറ്റൻ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തുക കേട്ടോ. എനിക്ക് വേറെ പേരറിയത്തില്ല, അതിനെ വേറെ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലൊരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ അടുത്തതായി ഞാൻ അതിലേക്ക് ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് വെണ്ടയ്ക്കല്ലേ ഉള്ളൂ, അപ്പം അതിലേക്ക് ഒരു മുഴുവൻ സവാള എടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം സൈസിൽ ഒരു പകുതി സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെയും ചെറിയ തോതിൽ കട്ട് ചെയ്ത് നമുക്കതിലൂടെ ചേർക്കാം. സവാള ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്ത് ഒരു കൈ കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ തന്നെ സവാള കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. നമ്മൾ സവാള കഴുകി വൃത്തിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്കൊരു 4-5 പച്ചമുളക്, ഞാനിപ്പോൾ ഒരു 5 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 5 പച്ചമുളക് ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് നമുക്കതും കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലൊരു ചെറിയ തോതിൽ ഞാനിപ്പോൾ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം അടുത്തതായി അതിലേക്കായി വേണ്ടത് ഒരു ചെറിയ പീസ് വെളുത്തുള്ളി എടുക്കും. ഈ ഒരു ചെറിയ പീസ് ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ നല്ല തോലൊക്കെ കളഞ്ഞ് ഇതിനെ ഒരു ചെറിയ രീതിയിൽ ഒരു 4 പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക നമ്മുടെ ഒരു നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സൈസ് സവാള എടുത്തിട്ടുണ്ട്, 4-5 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയ പീസ് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനൊരു കടായി അല്ലെങ്കിൽ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാൻ നല്ല രീതിയിലൊന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ പാൻ നല്ല രീതിയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിനെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1 or 2 table spoon ഞാൻ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓയിലൊന്ന് ചൂടായിട്ട് വരണം. ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കായി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നതിൽ നിന്ന് കുറച്ച് സവാള ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ് ആ ഓയിലിലോട്ട്. ഇതൊന്ന് നല്ലൊരു എന്താ പറയുക, നമ്മളൊരു ബ്രൗണിഷ് കളർ ആകുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കളർ നല്ല രീതിയിൽ ഇപ്പം മാറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും, നല്ല രീതിയിൽ കളർ മാറി വരുന്നുണ്ട്. നമുക്ക് അത് ഒരു ചെറിയ തോതിൽ നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് കരിയാനായിട്ട് പാടില്ല. ഒരു ചെറിയൊരു ബ്രൗണിഷ് ലെയർ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 2-3 ഒരു ചെറിയ പീസസ് ഇവിടെ ആകാനായിട്ടുണ്ട്. ചിലവര് നമ്മുടെ ഈ ഉഴുന്ന് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ, അത് കുറച്ചുകൂടി ടേസ്റ്റിയാണ്. അപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നതിൽ നിന്ന് ഒരു ഇച്ചിരി സവാള എടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു ചെറിയ തോതിലുള്ള ബ്രൗണിഷ് കളർ ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് കടുകാണ്. അതിലേക്കായി ഒരു സ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കടുക് പൊട്ടിത്തീരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കടുക് പൊട്ടി ഏകദേശം തീരാറായി. അപ്പം ഞാൻ അതിലേക്കായി നമ്മുടെ വറ്റൽ മുളക് ഒരു 2 വറ്റൽ മുളക് ഞാനിതുപോലെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറ്റൽ മുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിയും കടുകും കറിവേപ്പിലയും മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വറ്റൽ മുളക് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽ മുളക് ചേർക്കുന്നത് നല്ലതാട്ടോ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ കടുക് താളിക്കുന്ന സമയത്ത് ഞാൻ വറ്റൽ മുളക് നമ്മുടെ കറികൾക്കും ഇതുപോലുള്ള മെഴുക്ക് വരട്ടിക്കൊക്കെ നമ്മുടെ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വറ്റൽ മുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത് വേണ്ടത് കറിവേപ്പിലയാണ്. ഞാനിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇതൊന്ന് നല്ല രീതിയിൽ വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, പച്ചമുളകാണ്. അപ്പോൾ എന്താ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. സാധാരണയായിട്ട് എന്താ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിലായാലും നമ്മുടെ എന്താ വെണ്ടക്കയുടെ കൂടെ തന്നെ നമ്മുടെ ഈ പച്ചമുളകും സവാളയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഒന്നിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെണ്ടക്കയുടെ കൂടെ തന്നെ നമ്മുടെ സവാള, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നിച്ച് വേവിക്കാനായിട്ട് വെക്കാറുണ്ട്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ വറ്റൽമുളകൊക്കെ ഇട്ടൊന്ന് കടുതാളിച്ചതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, അപ്പം അത്രയും നല്ല രീതിയിൽ ഒന്ന് ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു എന്താ പറയുക ഇച്ചിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് നിങ്ങൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയ്ക്കും സവാള, പച്ചമുളക് കറക്റ്റായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും, ഞാൻ കറക്റ്റായിട്ടുള്ള ഒരു അളവ് പറയുന്നില്ല, നിങ്ങൾക്ക് പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് നന്നായിട്ടൊരു 5 മിനിറ്റോളം ഇങ്ങനത്തെ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് ഈ പൊതിച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു, നമ്മൾ ഗോവയ്ക്ക മെഴുക്ക് വരട്ടി, പിന്നെ നമ്മുടെ ഇതുപോലത്തെ കത്തിരിക്ക മെഴുക്ക് വരട്ടി, പിന്നെ നമ്മുടെ ഈ വെണ്ടയ്ക്ക, മാക്സിമം വെണ്ടയ്ക്കയാണെന്ന് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടം, എനിക്കറിയില്ല, എനിക്കിഷ്ടം വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ അതിൽ ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഒപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മൾ എന്താ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നു. 5 മിനിറ്റോളം ഇതുപോലെ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കാം. അത് നമ്മൾ എന്താ ഒരു 5 മിനിറ്റ് ഇതുപോലെ ഒന്ന് നടുക്കോട്ട് ഒന്ന് ചേർത്ത് വെക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് നടുക്കോട്ട് വേകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് നടുക്കോട്ട് ചേർത്ത് വെച്ച് അതിനെ ഒന്ന് അടച്ചു വെക്കുക ഒരു 5 മിനിറ്റ്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്ത് വന്നിട്ടുള്ളത് എങ്ങനെ അറിയാൻ പറ്റുന്നെന്നായിരിക്കും അല്ലേ? നമുക്ക് ഈ ഒരു വെളുത്തുള്ളി എടുത്ത് നോക്കാം. എവിടെ?
ദാ ഈ ഒരു ഉള്ളി നല്ല രീതിയിൽ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ നമ്മുടെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം നല്ല രീതിയിൽ പാകത്തിന് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്കായി എന്ത് ചെയ്യാം, നമ്മുടെ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഒരു നുള്ളു ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനെന്ന് പറഞ്ഞാൽ നല്ല പാകത്തിന് എന്താ ഉപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ ആ ഒരു കണക്കിന് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതിയാവും നമുക്ക്. അപ്പോൾ ഒരുപാട് മഞ്ഞൾപ്പൊടി ഇട്ടാൽ അത് ചെറിയൊരു കയ്പ്പ് നമുക്ക് തോന്നിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ആദ്യമേ ആഡ് ചെയ്തു. എങ്കിലും നമുക്ക് വെണ്ടയ്ക്കയ്ക്ക് ഇത് ഒന്ന് വഴറ്റി വരുമ്പോൾ ഇച്ചിരി കാണത്തുള്ളൂ. അപ്പോൾ കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചതിൽ പകുതിയോളം പോലും കാണില്ല. അപ്പോൾ നല്ല രീതിയിലൊന്ന് ചുരുങ്ങി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു തോതിൽ നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല തോതിലൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഒന്ന് നടുക്കോട്ട് ഇതുപോലെ ഒന്ന് ആക്കി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എല്ലാവർക്കും ഈ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഈ വെണ്ടയ്ക്കയിൽ കാണുന്ന ഈ ഒരു വീവീപ്പുണ്ടല്ലോ, ഇത് കാണുമ്പോൾ ഓ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയോ അങ്ങനെ തോന്നാറുള്ളവരുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീക്ക് മാറാനുള്ള ഏറ്റവും വലിയ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു എന്താ നമ്മുടെ ഇതുണ്ടല്ലോ വിനെഗർ, നമ്മുടെ വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു എന്താ വീവീപ്പ് മാറ്റാം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിവിടെ അത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എനിക്കങ്ങനെ അയ്യോ ഇത് വീവീക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അതൊക്കെ എന്തിനാ ആഡ് ചെയ്യുന്നത്? എനിക്ക് അച്ചാറിലും അങ്ങനെ താല്പര്യമില്ല കേട്ടോ വിനാഗിരിയൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്താ ഇങ്ങനെ ഒരു മെഴുക്ക് വരട്ടി നല്ല രീതിയിലൊന്ന് തുറന്ന് ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ഫ്ലെയിം ഹൈ ഫ്ലെയിം ആവാതെ നമ്മുടെ തീ സൂക്ഷിക്കണം. ചെറിയൊരു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതിനെ വേവിക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം കരിഞ്ഞതുപോലെ ഇരിക്കും. അപ്പൊ നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ നല്ലൊരു വെണ്ടയ്ക്കയുടെ നല്ലൊരു ഫ്ലേവർ മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ലൊരു രീതിയിൽ നമുക്ക് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് നന്നായിട്ട് കിണ്ടി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത് നമ്മൾ സാധാ മെഴുക്ക് വരട്ടി ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഒരു ചെറിയൊരു തോതിൽ ഡിഫറൻ്റ് ആയിട്ട് ഞാൻ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ദാ ഇങ്ങനെ കൈ കൊണ്ട് നുള്ളിയെടുത്ത മുളക് പൊടിയും ഒരു നുള്ള് മസാലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെ നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു മൊരിഞ്ഞ് വരുന്ന ഒരു ഇതായിട്ട് വരുമല്ലോ നമ്മുടെ വെണ്ടയ്ക്ക. അപ്പം നമ്മുടെ മൊരിഞ്ഞ് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ ഒരു നുള്ളു മുളക് പൊടി, ഒരു നുള്ളു മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ നല്ലൊരു കുറച്ചുകൂടെ ഒന്ന് ഒരു ടേസ്റ്റി ആയിട്ട് മാറാനായിട്ടാണ് ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലിടുക. എങ്കിൽ മാത്രമേ അടുത്ത് ഉണ്ടാക്കുന്നവർക്ക്, ഇതുപോലെ ഈ വീഡിയോ കാണുന്നവർക്ക് കമൻറ്റ് ബോക്സ് കാണുമ്പോഴാണല്ലോ നമുക്കിതൊന്ന് ചെയ്ത് നോക്കണം എന്നുള്ളൊരു അഭിപ്രായം വരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഇതുപോലെ നമ്മൾ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇത് നല്ല റെസിപ്പിയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഉച്ചയ്ക്ക് ചോറിനൊക്കെ കൂട്ടാനായിട്ട് നമ്മുടെ ചോറിലൊരു സൈഡ് ഡിഷായിട്ട് ഒരു ഓംലേറ്റും ഇതുപോലൊരു മെഴുക്ക് വരട്ടിയും വെച്ച് ധാരാളമായിട്ട് അവർക്ക് ചോറുണ്ണാം. അപ്പോൾ ഇതുപോലെ വീട്ടിൽ ഒന്ന് തയ്യാറാക്കി നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറും വരുന്നുണ്ട്. അപ്പോൾ കണ്ടല്ലോ. അപ്പം ഇതുപോലെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കൊന്ന് ഒരെണ്ണം എടുത്ത് ഒരു പീസ് എടുത്ത് കഴിച്ചൊക്കെ നോക്കാം അല്ലേ. നല്ലൊരു ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പം ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ പാനിൽ നിന്ന് ആ ചൂടോടെ തന്നെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഈ ഒരു മെഴുക്ക് വരട്ടി നമ്മൾ ഈ വെണ്ടയ്ക്ക മെഴുക്ക് എത്രത്തോളം നമ്മൾ അരിഞ്ഞെടുത്തു എന്നറിയാം. ലാസ്റ്റ് നമുക്ക് എത്രത്തോളം കിട്ടിയെന്ന് നമുക്കറിയാം. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഫുഡ് റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മളൊരു ഹെൽത്തിയാണ്, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ടേസ്റ്റിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം ഇത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you next video. Thank you.